അങ്ങനെ കണ്ണ് തുറന്നു. ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഇതേ ഡോക്ടറും ആ നാല് നേഴ്സുമാരും വരുന്നു. സ്വാമി നേഴ്സും ഡോക്ടറും അപ്രത്യക്ഷമായി.
ഭഗവാൻ അമ്മമ്മയുടെ അടുത്ത് സ്ഥിരവാസം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അമ്മമ്മ എന്ത് പറഞ്ഞാലും എപ്പോൾ വിളിച്ചാലും ആ ക്ഷിപ്രപ്രസന്നായ എന്ന് നമ്മൾ പറയാറില്ല, അതുപോലെ ഭഗവാൻ അപ്പോഴേക്കും പ്രസന്നാവും.
ആ
ഓം ശ്രീ സായിരാം. ബാക്കി അമ്മ പറയും പറയാം.
അങ്ങനെ പോയ സമയത്ത് പ്രശാന്തി നിലയത്തിൻ്റെ മുമ്പിൽ ഇരുന്ന സമയത്ത് അമ്മ ദേവി മഹാത്മ്യം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ശബ്ദിക്കണ്ട, സ്വാമി ശബ്ദിക്കാൻ പാടില്ല. സ്വാമി നടന്ന് നടന്ന് വഴി വന്ന് എൻ്റെ കൂടെ എൻ്റെ അടുത്തെത്തി. സ്വാമി പറഞ്ഞു, അമ്മയും കൂട്ടി ആ വരാന്തയിൽ പോയി ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയും കൂട്ടി വരാന്തയിൽ പോയിരുന്ന് സ്വാമി ഞങ്ങളെ പ്രഭാകരൻ്റെ അച്ഛനെയും കൂട്ടി ഇൻ്റർവ്യൂ ദർശനത്തിന് ഇൻ്റർവ്യൂ റൂമിൽ പോയി വാതിലടച്ചു. ഭഗവാന്റെ പാദത്തിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഞങ്ങൾ മൂന്ന് പേരും ഇരുന്നു. സ്വാമി ആ സമയത്ത് എൻ്റെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്വാമിയുടെ കാലിന് മുഖം വെച്ചടിച്ച് അരച്ച് സ്വാമി ദേവി മഹാമായേ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചോരയും ചലും എല്ലാം ഭഗവാന്റെ പാദത്തിലും ഈ ഭഗവാന്റെ ഡ്രസ്സിലും എല്ലാം ആയി. ഭഗവാൻ അത്ര സമയം അമ്മയുടെ തലയിൽ കൈവച്ചു അനുഗ്രഹിച്ചു. അതുമാത്രമല്ല, ഭഗവാന്റെ കർച്ചീഫ് എടുത്ത് അമ്മേരെ ആ ഇത് മുഴുവനും തുടച്ചു കളഞ്ഞു.
തുടച്ചു.
വായെല്ലാം തുടച്ചു കളയുമ്പോഴേക്ക് ഭഗവാന്റെ കണ്ണിന്ന് ലേശം വെള്ളം ഇങ്ങനെ വീഴുന്നു. സ്വാമി പറഞ്ഞു, ക്യാൻസർ ക്യാൻസൽ എന്ന് പറഞ്ഞു സ്വാമി.
ക്യാൻസർ ക്യാൻസൽ എന്ന് പറഞ്ഞു.
ക്യാൻസൽ, പേടിക്കണ്ട അമ്മ. അമ്മ എന്നോട് പറഞ്ഞു സ്വാമി, അമ്മ ദാനധർമ്മയാണ്, ദാനധർമ്മ വളരെ നല്ല ഇതാന്ന് പറഞ്ഞു. അമ്മ സ്വാമി കുറേ സംസാരിച്ചു. അവിടുന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു, ആ സ്വാമി വിഭൂതി സൃഷ്ടിച്ചു.
വിഭൂതി കൃഷ്ണ സൃഷ്ടിച്ചു
വിഭൂതി സൃഷ്ടിച്ചിട്ട് വായിലിടുമ്പോൾ വായി ഇത്ര ഇല്ലോ, അത് പുളക്ക വായി സ്വാമി ഇങ്ങനെ ഇട്ട് കൊടുത്തു. ബാക്കി മുഴുവൻ ഭഗവാൻ ആ ചോരയും ചാലും എല്ലാം ഭഗവാന്റെ കയ്യിലായി മുഴുവനും. ഭഗവാൻ ഇങ്ങനെ കുറേ സംസാരിച്ചു. സംസാരിച്ചിട്ട് പറഞ്ഞു, പേടിക്കണ്ട. എന്നോട് പറഞ്ഞു, എവിടുന്നാണ് ഓപ്പറേഷൻ? ഞാൻ പറഞ്ഞു, സ്വാമി ഡൽഹിയിൽ നിന്നാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അമ്മയോട് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്തോ, ഞാൻ അവിടെ ഉണ്ടാവും, സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്വാമി കുറേ കാര്യങ്ങൾ അമ്മേനെ പറ്റി അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, കുറേ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞിട്ട് അച്ഛനോടും കുറേ പറഞ്ഞു, എല്ലാം എൻ്റെ അച്ഛനോട് കുറേ സംസാരിച്ചു.
എൻ്റെ അച്ഛനോട്.
പിന്നെ എന്നെ പറ്റിയിട്ടും ഭഗവാൻ കുറേ സംസാരിച്ചു. അവിടുന്ന് എല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് പുറത്ത് തിരിച്ച് പുറത്തേക്ക് പോയി.
തിരിച്ച് പിന്നെ വീട്ടിലേക്ക് എത്തിയതിന് ശേഷമാണ്
പോയി വീട്ടിൽ വീട്ടിലെത്തി. പിറ്റേ ദിവസം വീട്ടിലേക്ക് എത്തിയിട്ട് അമ്മ ഈ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു, സ്വാമി ഏ ദേവി ഇനി ഞാൻ എന്ന് കാണുമെന്ന് പറഞ്ഞ് കരയുമ്പോഴേക്ക് ഈ ഫോ ഇത് ബുക്കിൽ മുഴുവൻ വിഭൂതി നിറഞ്ഞു. കരഞ്ഞ അമ്മ കരയുന്ന സമയത്ത്. അങ്ങനെ അമ്മ പോയി. എല്ലാം കഴിഞ്ഞു. ഒരാഴ്ച കഴിയുമ്പോൾ ഡൽഹിയിൽ ഡൽഹിയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകുന്ന സമയത്ത് അമ്മ കണ്ണ് കെട്ടുമ്പോൾ പറഞ്ഞു, ഞാനൊന്ന് ദേവി സ്വാമിനെ ഭഗവാൻ എൻ്റെ സ്വാമീനെ ഒന്ന് പ്രാർത്ഥിക്കട്ടെന്ന് പറഞ്ഞു ഒന്ന് ചൊല്ലി റൂമിലേക്ക് കൊണ്ടുപോയി.
ഡൽഹിയിലേക്ക് പോയി.
ഉടനെ ഓപ്പറേഷൻ ചെയ്തിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ കൊണ്ടുവന്നു കിടത്തി. കിടത്തി കഴിഞ്ഞിട്ടാകുമ്പോൾ ഡോക്ടറും നാല് നാല് നേഴ്സുമാരും വന്നു. അമ്മേ അമ്മേ കണ്ണ് തുറക്കുമെന്ന് പറഞ്ഞു. malayalam ത്തിലാണ് പറഞ്ഞത്. അങ്ങനെ കണ്ണ് തുറന്നു. ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഇതേ ഡോക്ടറും ആ നാല് നേഴ്സുമാരും വരുന്നു. സ്വാമി നേഴ്സും ഡോക്ടറും അപ്രത്യക്ഷമായി.
ഒരു സിക്ക് ഡോക്ടറായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ആ ഡോ ആ ഡോക്ടർ അവിടെ അന്വേഷിച്ചപ്പോൾ ഇവർക്ക് അത്ഭുതപ്പെട്ടു, അത് ആരാണ് ആദ്യം വന്നത് ആരാണെന്ന് അറിയില്ലായിരുന്നു.
ആ രണ്ടാമത് വന്ന ഡോക്ടർക്ക് malayalam ഒന്നും അറിയില്ല, ഇംഗ്ലീഷിലെന്തോ പറഞ്ഞു. അമ്മേനെ ഇങ്ങനെ തട്ടി എല്ലാം സുഖമായി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും അമ്മേനും കൂട്ടി പ്രശാന്തി നിലയത്തിൽ വന്നു. വന്നിട്ട് ദർശനത്തിന് ഇരിക്കുന്ന സമയത്ത് സ്വാമി വേഗം നടന്ന് നടന്ന് അമ്മയുടെ അടുത്ത് വന്നു. പാദനമസ്കാരം അങ്കി പൊന്തിച്ച് പാദനമസ്കാരം ചെയ്യുന്നു, പാദനമസ്കാരം ചെയ്തു. ഞാൻ അന്ന് വന്നത് നീ കണ്ടില്ലേ എന്ന് പറഞ്ഞു. ഞാൻ വന്നില്ലേ ആ സ്വാമി, ഞാൻ കണ്ടു, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു അമ്മ. അങ്ങനെ അവിടുന്ന്
ആ അമ്മമ്മ അതിനുശേഷം
ആ
മുപ്പത് വർഷത്തോളം ജീവിച്ചു. ത്രീ മന്ത്സ് ജീവിക്കുന്ന പറഞ്ഞ് അമ്മമ്മ തൊണ്ണൂറ് തൊണ്ണൂറ് രണ്ട് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സ് വരെ ജീവിച്ചിട്ടാണ് പിന്നീട് ഈ ലോകം വെടിഞ്ഞത്.
നല്ലോണം ഭക്ഷണം കഴിച്ചു.
അതിൻ്റെ ഇടയിൽ ആ മുപ്പത് വർഷത്തിൻ്റെ ഇടയിൽ ഭഗവാൻ അമ്മമ്മയുടെ അടുത്ത് സ്ഥിരവാസം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അമ്മമ്മ എന്ത് പറഞ്ഞാലും എപ്പോൾ വിളിച്ചാലും ആ ക്ഷിപ്രപ്രസന്നായ എന്ന് നമ്മൾ പറയാറില്ല, അതുപോലെ ഭഗവാൻ അപ്പോഴേക്കും പ്രസന്നാവും.
ആ
ഒരു ദിവസം അമ്മമ്മ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് മരുന്ന് കുടിക്കാനായിട്ട്, ഈ മരുന്ന് ചുമയുടെ മരുന്നായിരുന്നു, അത് ടൈറ്റായിരുന്നു, അത് തുറക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ മുമ്പിൽ ഉള്ള ഫോട്ടോയിൽ നോക്കിയിട്ട് അമ്മമ്മ പറഞ്ഞു, സ്വാമി ഇത് നോക്കൂ, ഇതെനിക്ക് തുറക്കാൻ പറ്റുന്നില്ല. അത് പറഞ്ഞ ആ സെക്കൻഡിൽ ഈ ടോ ഇത് ഇങ്ങനെ ടോപ്പ് ടപ്പ് എന്ന് പറഞ്ഞ മുകളിലേക്ക് തുറന്ന് വന്നു അത്.
തുറന്നു,
അപ്പോൾ അതിനുശേഷവും ആ വീട്ടിൽ അമ്മമ്മയുടെ അടുത്ത് ഭഗവാൻ നേരിട്ട് പ്രത്യേക ഒരു ബർത്ത്ഡേ ദിവസം ഒരു ബർത്ത്ഡേ ദിവസം അമ്മമ്മയുടെ മുമ്പിൽ ഭഗ ഇവിടെ ഞങ്ങളെല്ലാം പ്രശാന്തിലത്തിലായിരുന്നു.
പ്രത്യക്ഷപ്പെട്ടു. പതിന്
അമ്മമ്മയുടെ മുമ്പിൽ ഭഗവാൻ ആ വൈറ്റ് ഡ്രസ്സിൽ തന്നെ ആ പൂജാമുറിയിൽ പ്രത്യക്ഷമായി അമ്മമ്മയ്ക്ക് ദർശനം കൊടുത്ത ഒരനുഭവം ഞങ്ങൾക്കൊക്കെ കോൾമേർ കൊള്ളിക്കുന്നതായിരുന്നു.
പ്രത്യക്ഷം
അതിന് ശേഷം പല പല അത്ഭുത ലീലകളും ആ വീട്ടിലൊക്കെ നടന്നു. അതൊക്കെ സാധാരണ എല്ലാവർക്കും അറിയുന്ന നാട്ടിലൊക്കെ എല്ലാവരും അവിടെ ഒരു കേരളത്തിലെ പ്രമുഖ ഗായകന്മാരൊക്കെ വന്ന് ഇവിടെ ഈ ഇതിൻ്റെ ഭഗവാന്റെ മുമ്പിലിരുന്ന് പാടാനൊക്കെയുള്ള അവസരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം അമ്മമ്മയുടെ അടുത്തിരുന്ന് പാടുമ്പോൾ തീർച്ചയായിട്ടും ആ വിഭൂതിയും ആ ഭഗവാന്റെ പ്രസ പ്രസൻസും ഫീൽ ചെയ്യുന്നതായിട്ട് എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളോളം ഈ ലീലകൾ അവിടെ ഉണ്ടാ ഉണ്ട്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഉണ്ട്,
അമ്മമ്മയുടെ മരണശേഷം രണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് അമ്മമ്മ ഈ ഭഗവാനിൽ ലയിച്ചത്. അതുകൊണ്ട് ആ അമ്മമ്മയുടെ ഈ അനുഭവത്തിൽ ആ ആ അടുത്ത തലമുറകളായ ഞങ്ങളെല്ലാവരും എന്താ അത്രയധികം ഭാഗ്യം ചെയ്തവരാണ് അമ്മമ്മയുടെ മക്കളായിട്ട് മരു ചെറുമക്കളായിട്ടൊക്കെ പിറക്കാൻ സാധിച്ചത്. ഈ ഒരു അനുഭവം ഭഗവാന്റെ പാദത്തിലൂടെ സമർപ്പിച്ചുകൊണ്ട് ഈ ഭാഗം ഇവിടെ നിർത്തുന്നു. ജയ് സായിരാം.